വേദിയിലും സദസ്സിലുമുള്ള സമാദരണീയരായിട്ടുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ തെറ്റായ വികലമായ സാമ്പത്തിക സാമൂഹ്യ നയങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള പടപ്പുറപ്പാടുമായിട്ടാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ കെ സുരേന്ദ്രൻ കാസർഗോഡ് നിന്നും കാൽനട യാത്രയായിട്ട് ഓരോ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും തിരഞ്ഞെടുക്കപ്പെടുന്ന ദൂരവും സ്ഥലവും യാത്ര ചെയ്തുകൊണ്ട് എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇന്ന് യാത്രയുമായി വന്നിരിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ MT Ramesh അവർകളാണ്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന് അത്യാവശ്യമായിട്ട് ചില സംഘടനാപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആവശ്യങ്ങൾക്ക് ഡൽഹിയിൽ കേന്ദ്ര നേതൃത്വവുമായുള്ള ചില ആവശ്യങ്ങൾക്ക് പോകേണ്ടതുള്ളത് കൊണ്ടാണ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി യാത്രയുമായി ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ 6 മണി മുതൽ ഇവിടെ ഈ എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിൽ വിവിധ പരിപാടികൾ. നാഷണലിസ്റ്റ് കോൺഗ്രസ് സംസ്ഥാന ചെയർമാൻ ശ്രീ കുരുവിള മാത്യൂസ് അദ്ദേഹം വേദിയിൽ സന്നിഹിതനായിട്ട് ആമുഖമായി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്.
ജാഥാ ക്യാപ്റ്റനെ സ്വീകരിക്കുന്ന ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്വീകരണം അദ്ദേഹത്തിന് ജാഥാ ക്യാപ്റ്റന് പാർലമെൻറ്റ് ഇൻചാർജ്, അതുപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ ചെയർമാൻ എന്നിവർ ചേർന്ന് സ്വീകരിക്കുകയാണ്. നമ്മുടെ ആരാധ്യനായിട്ടുള്ള മുഖ്യ അതിഥി, നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കൈലാഷ് വിജയ വർഗീയജി, അദ്ദേഹത്തിന് പോകാനായിട്ട് തിരക്കുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഉദ്ഘാടന പ്രസംഗത്തിനായിട്ട് ക്ഷണിക്കുകയാണ്. അത് തർജിമ ചെയ്യുന്ന ശ്രീ ജിഷ്ണു അവരുകളെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, सभी मंच पर उपस्थित भारतीय जनता पार्टी के प्रदेश और स्थानीय नेता, जरा तालियां बजाकर स्वागत करें।
मुझे बहुत प्रसन्नता है कि केरल में भारतीय जनता पार्टी के कार्यकर्ता भ्रष्टाचार के खिलाफ, अराजकता के खिलाफ और बिगड़ती हुई कानून व्यवस्था के खिलाफ पदयात्रा कर रहे हैं।
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കേരളത്തിലെ പൊതുജന സമൂഹം ഈ നാറിയ ഭരണകൂടത്തിനെതിരെ, അരാജകത്വത്തിനെതിരെ, അഴിമതിക്കെതിരെ പോരാടിക്കൊണ്ട് സധൈര്യം ഇത്തരത്തിലൊരു പദയാത്ര നടത്തി വരുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
मुझे इस बात की भी बहुत प्रसन्नता है कि देश के यशस्वी प्रधानमंत्री नरेंद्र मोदी जी केरल को बहुत प्यार करते हैं।
എനിക്ക് ഒരുപാട് സന്തോഷം കൂടിയുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ആരാധ്യനായ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിജിയും ഇതുപോലെ കേരളത്തിനെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം അറിയിക്കുന്നതിൽ കൂടി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
मुझे इस बात की भी बहुत प्रसन्नता है कि यहाँ यूएफडी की सरकार हो या एलएफडी की सरकार, उन्होंने हमेशा भ्रष्टाचार किया है, तुष्टिकरण की नीति के आधार पर मध्य प्रदेश में अराजकता फैलाई हो, पर उसके बाद भी देश के प्रधानमंत्री ने केंद्र से करोड़ों रुपया केरल के विकास के लिए दिया है।
മറ്റൊരു കാര്യം കൂടി, കേരളം LDF ഭരിച്ചാലും UDF ഭരിച്ചാലും അഴിമതിയുടെ ഒരു കൂത്തരങ്ങ് തന്നെയാണ് ആയി ഇരുന്നിട്ടുള്ളത് ഓരോ തവണയും. എന്നിരുന്നാലും ഭാരതത്തിന്റെ ആരാധ്യനായ പ്രധാനമന്ത്രി ആയിരക്കണക്കിന് കോടി രൂപകളാണ് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി പല പദ്ധതികളിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
भारतीय जनता पार्टी के खिलाफ कांग्रेस हो, कम्युनिस्ट पार्टी हो, सपा हो, बीएसपी हो, ममता जी हो, सब भारतीय जनता पार्टी के खिलाफ और मोदी जी के खिलाफ गठबंधन बनाकर एक देश के अंदर अराजकता फैलाने की कोशिश कर रहे हैं।
ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ മത്സരിക്കുന്നത് Congress party, Communist Party of India Marxist, Samajwadi Party, Bahujan Samaj Party, Mamata ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ്, ഇത്തരത്തിലെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ ഈ രാജ്യത്തുടനീളം മത്സരിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്.
एक ही कारण है सिर्फ कि भारतीय जनता पार्टी देश का विकास कर रही है, महिला सशक्तिकरण के काम के लिए काम कर रही है, युवकों को आगे बढ़ाने के लिए काम कर रही है, देश को आगे बढ़ाने के लिए काम कर रही है।
ഇതിനൊരു കാരണമേ ഉള്ളൂ. കാരണം ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ പ്രവർത്തിക്കുന്നത് യുവാക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്, വനിതകളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്, ഓരോ സാധാരണക്കാരുടെയും സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ ഈ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.